അപ്പോൾ ഗൈസ്, ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതെന്താ നിങ്ങൾക്കും അറിയണ്ടേ? അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഓക്കെ.
ഇങ്ങോട്ട് നോക്ക്.
ചേട്ടാ, മാം ദാ.
ചേട്ടനാ? പോട്ടെണ്ണ.
അയ്യോ, സീനിയർ അല്ലേ, അതുകൊണ്ടൊരു റെസ്പെക്റ്റിന്.
உன் பேருண்டா?
ഇന്ദു, ഇന്ദു റെബേക്ക വർഗീസ്.
ம்.
സൂപ്പറല്ലേ?
നീടിയിരിക്ക്. സായി പല്ലവി ചെയ്തിട്ടുണ്ടാ ഇത്ര വൃത്തിക്ക്? എന്ത് രസമായിട്ടാണ് നീ ചെയ്തിനി. ഈ സിനിമയിൽ സായി പല്ലവിനെ കട്ട ബെറ്റർ നീയേനു. നിന്റെ ഡയറക്ടർ ഞാൻ നിന്നെ ആദ്യം കണ്ടിട്ടുണ്ടെങ്കിൽ സായി പല്ലവിക്ക് പകരം ഈ സിനിമയിൽ നീ ഉണ്ടാവുമേനു. എന്ത് രസമായിട്ടാണ് നീ ചെയ്തിനി. കണ്ടിട്ടും കണ്ടിട്ടും മതിയാകുന്നില്ല. നിനക്കൊന്നും വേറെ പണിയില്ലാണ് ഈ വീട്ടില്. കുറേ ഇറങ്ങിയിട്ടുണ്ട് നിന്നെ പോലത്തെ. ആ പാവം സായി പല്ലവി എന്ത് നല്ല വൃത്തിക്ക് ചെയ്തിയാണ് ഇതല്ലോ. സായി പല്ലവി അത്ര ക്യൂട്ടായിട്ട് ചെയ്ത കഥാപാത്രമാണ്. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ അതിനെ കൊല്ലാൻ തോന്നുന്നു? നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഡാൻസോ പാട്ടോ, ഏ, നീ നീ ആയിട്ട് ചെയ്തേക്കണോ. നീ സായി പല്ലവി ആവാൻ നോക്കിയാലുണ്ടല്ലോ. ഉം. എന്തോ രേഖ വർഗീസ് പോലത്തെ കുറെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി മേലാലെന്നാ.